ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ദൈവിക് ഫാമിനെ കുറിച്ച് പറയുകയാണ്. കേന്ദ്ര സർക്കാർ പദ്ധതി വെച്ച് എങ്ങനെ നമുക്ക് പശു ഫാം തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണുക. എങ്ങനെ ക്ഷീര കർഷകർക്ക് ഈ മേഖലയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് എങ്ങനെ സർക്കാർ ആനുകൂല്യത്തോടെ, കേന്ദ്ര സർക്കാർ ആനുകൂല്യത്തോടു കൂടി എങ്ങനെ നമുക്ക് ഫാം തുടങ്ങാം, അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതെങ്ങനെ സാധിച്ചെടുക്കുക എന്നതിനെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ എൻ്റെ ചാനലായ Day to Day Vlog subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ, അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ എടുത്തിട്ടുള്ള സ്കീമാണ് PMEGP, പ്രധാനമന്ത്രി എംപ്ലോയീസ് ജനറേഷൻ പ്രോഗ്രാം. ഈ പദ്ധതി പ്രകാരമാണ് നമ്മൾ ഈ ചെറിയ cow farm നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇൻറ്റീരിയൽ വർക്കിന് വേണ്ടിയിട്ടാണ് നമുക്ക് പൈസ ലഭിക്കുന്നത്. കൂടാതെ നമുക്കിതിൻ്റെ കൗവിൻ്റെ മാറ്റ് വാങ്ങിക്കാൻ പറ്റും, പശുക്കളെ വാങ്ങിക്കാൻ പറ്റും. ഒരു പശുവിന് ആവറേജ് 60,000 രൂപ നമുക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ മിൽക്കിംഗ് മെഷീൻ, പ്രഷർ വാഷർ, അതേപോലെ തന്നെ സ്ലറി പമ്പ്, അതേപോലെ തന്നെ ക്രീം സെപ്പറേറ്റർ, ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകൾ കൂടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്കീമിൽ അംഗമാകാൻ സാധിക്കൂ. നമ്മളിവിടെ ക്രീമിംഗ് മെഷീൻ വെച്ച് മിൽക്ക് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ക്രീം സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നെയ്യ് ഉണ്ടാക്കുന്ന പ്രോസസ്സുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത തവണ ചെയ്യുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് ക്രീമിംഗ് മെഷീൻ്റെ ഉൽപ്പാദനം, അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ നാടൻ പശുവുണ്ട്. ഈ ഒരു പശുവാണ് ആദ്യം ഇവിടെ വളർത്തി തുടങ്ങിയത്. എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് ഇത് ചെയ്യുന്നത്. ഈ നാടൻ പശുവിനെ വളർത്തിയപ്പോൾ അതിനേക്കാട്ടിലും കുറച്ചും കൂടെ ആയാസമാകത്തുള്ളല്ലോ കുറച്ച് പശുവും കൂടെ ഉണ്ടെങ്കിൽ എന്താണേലും സമയം മെനക്കെടുത്തുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ പ്രോജക്റ്റിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ 7 പശുവിൻ്റെ സ്കീമിനാണ് നമ്മൾ ലോൺ വെച്ചിട്ടുള്ളത്. ഏകദേശം 5.5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് നമ്മൾ സബ്മിറ്റ് ചെയ്തത്. അതിന് തന്നെ നമ്മളിത് തുടക്കം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഡോക്യുമെൻറ്റ്സ് വേണം. ആദ്യം തന്നെ നമുക്ക് ലോൺ ബാങ്ക് തരാൻ വില്ലിങ് ആണോ എന്നറിയണം. അതിന് വേണ്ടിയിട്ട് എന്താണ്, നമ്മൾ അടുത്തുള്ള സമീപത്തുള്ള ബാങ്കിനെ സമീപിക്കുക. അവിടെ പോയി ആധാറും പാൻ കാർഡും കൊടുക്കുക. നമ്മുടെ ഗ്യാരണ്ടർ ആരാണോ അവരുടെ ആധാറും പാൻ കാർഡും ഫോൺ നമ്പറും കൂടെ കൊടുത്തിട്ട് സിബിൽ സ്കോർ ചെക്ക് ചെയ്യുക. സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്, സിബിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതാത് പഞ്ചായത്തുകളിൽ വ്യവസായ ഓഫീസിൻ്റെ ഒരു ഇൻറ്റേൺ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വ്യവസായ വകുപ്പിൽ പോവുക. വ്യവസായ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രോജക്റ്റ് തയ്യാറാക്കുക. പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൃത്യം കൗവിൻ്റെ കൊട്ടേഷൻ വാങ്ങുക. രജിസ്റ്റേർഡ് ഫാമിൽ നിന്നും എത്ര കൗവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് 60,000 രൂപ വില നിശ്ചയിച്ചുകൊണ്ടുള്ള വിലച്ചീട്ട് നമ്മൾ വാങ്ങിക്കുക. അതേപോലെ തന്നെ ഇതൊന്നും ഒരു പൈസയും നമ്മുടെ കയ്യിലേക്കല്ല വരുന്നത്. നമ്മൾ എന്തെല്ലാമാണ് വാങ്ങിക്കാൻ പോകുന്നത് അവരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഈ പൈസ ട്രാൻസ്ഫർ ആകുന്നത്. അതുകൊണ്ട് നമ്മൾ വിശ്വാസമുള്ള ഡീലറെ നമ്മൾ ബന്ധപ്പെടുക. ഇതേപോലെ തന്നെ കൗമാറ്റുണ്ട്, അതേപോലെ തന്നെ pressure washer, milking machine, chaff cutter, അങ്ങനെ പല പശുവിന് ആവശ്യമായിട്ടുള്ള മെഷീനറീസ് എല്ലാം നമുക്ക് കൊട്ടേഷൻ ലഭിക്കും. അന്നേരം നിങ്ങൾക്ക് സമീപത്തുള്ള ഡീലർമാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പർച്ചേസ് GST ഉള്ള പർച്ചേസ് കൊട്ടേഷൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി നമ്മളത് വ്യവസായ വകുപ്പിൽ നിന്നും ജില്ലാ വ്യവസായ വകുപ്പിലേക്ക് അയക്കുക. അവിടുന്ന് അപ്രൂവൽ ആകുന്ന സമയത്ത് നമ്മുടെ ബാങ്കിലേക്ക് അതിൻ്റെ ഇൻറ്റിമേഷൻ വരും. അതിനുശേഷം ബാങ്കുമായിട്ട് ബന്ധപ്പെടുക. അന്നേരം ബാങ്ക് നമ്മളെ വിളിച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറയും. കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ വെച്ചിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഫോട്ടോ വേണം, ആധാർ വേണം, പ്രൊജക്ട് റിപ്പോർട്ട്, കൊട്ടേഷന്, SLCയുടെ സർട്ടിഫിക്കറ്റ് വേണം, OBC ആണെങ്കിൽ OBC certificate വേണം, പിന്നെ പഞ്ചായത്തിൽ നിന്നും റൂറൽ ഏരിയ സർട്ടിഫിക്കറ്റ് വേണം. 10 പശുവിൽ കൂടുതലുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്നും നമുക്ക് അല്ലാതെയുള്ള സർട്ടിഫിക്കറ്റും കൂടെ വേണം. അതായത് ലൈസൻസ് വേണം, പഞ്ചായത്ത് ലൈസൻസ് വേണം. 10 പശുവിൽ താഴെയാണെങ്കിൽ പഞ്ചായത്ത് ലൈസൻസിൻ്റെ ആവശ്യമില്ല. അന്നേരം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഈ ലോണ് പാസ്സാകും. പാസ്സായി കഴിഞ്ഞാൽ ഈ പല അക്കൗണ്ടുകളിലേക്കാണ് പൈസ പോകുന്നത്. പശുവിൻ്റെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് പോകും, മിൽക്ക് മെഷീൻ്റെ പൈസ ആ ഡീലറിലേക്ക് പോകും, കൗമാറ്റിൻ്റെ പൈസ ആ ഡീലറിലേക്ക് പോകും. നമ്മളിത് കൺസ്ട്രക്ട് ചെയ്യുന്നതിന് നമ്മളൊരു രജിസ്റ്റേർഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കിനുള്ള കാര്യങ്ങൾ നമ്മൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനുള്ള പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് പോകും. അങ്ങനെ നമുക്ക് 5.5 ലക്ഷം രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. അത് വെച്ചാണ് നമ്മൾ ഈ പശുവിനെ നമ്മളിപ്പം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിലവിൽ ഇവിടെ 4 പശുക്കളാണുള്ളത്. ഒരു നാടനും 3 HF jersey cross പശുക്കളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ടോട്ടലി 7 പശുവിനെ എടുക്കാനാണ് ഈ സ്കീമിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അന്നേരം നിലവിൽ അന്നേരം ആദ്യത്തെ ഈ മിൽക്കിംഗ് പീരീഡ് കൃത്യമാകണം. അതേപോലെ തന്നെ പാല് സ്റ്റേബിളായിട്ട് നമുക്ക് ലഭിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കറവയുള്ള പശുക്കളെ കൃത്യതയോടെ എണ്ണം ഇങ്ങനെ എണ്ണി എണ്ണി നമ്മൾ ഈ ഒരു ആനുപാതികമുണ്ട് റേഷ്യോ, പാൽ ഇത്ര ശതമാനം പാല് നമുക്കിങ്ങനെ ഡെയിലി കിട്ടണം. അന്നേരം ആദ്യമേ നമ്മളെല്ലാം പാലുള്ള പശുക്കളെ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 3-4 മാസം ആകുമ്പോഴത്തേക്ക് പാലിന് ഷോർട്ടേജ് വരും. അന്നേരം നമുക്ക് പുതുതായിട്ട് പിന്നെയും പശുവിനെ എടുക്കണം. മൊത്തത്തിൽ 7 പശുവിനെ ആദ്യം തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പാടാണ്. അതുകൊണ്ട് ആദ്യം 4 പശു, അതിനുശേഷം നമ്മൾ 3 പശു എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. ആദ്യം നമ്മൾ പാലിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് HFനെയും ക്രോസ് പശുക്കളെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അടുത്ത നമ്മൾ ജേഴ്സി പശുക്കളെയാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അന്നേരം തുടർന്നും എൻ്റെ വീഡിയോയിൽ ഇനി ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ വരുന്നതാണ്. അന്നേരം സ്കീമിൽ നമുക്കിങ്ങനെ സർക്കാർ ജനോപകാരപ്രദമായിട്ട് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ നൽകുന്നത് കൊണ്ട് ഓരോ കുടുംബങ്ങളും രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. എങ്ങനെ ഇത് തുടങ്ങുന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഗൈഡ് ലൈൻ നൽകുന്നതിനൊക്കെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.